നമസ്കാരം. അനൂസ് കറി വേൾഡിൽ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. സദ്യവട്ടത്തിൽ കെങ്കേമനാണ് ഇഞ്ചിക്കറി. സദ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും ഇഞ്ചിക്കറി തന്നെയാണ്. ഇഞ്ചിക്കറി ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെയില്ല. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇഞ്ചിക്കറി അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്തിൻ്റെ തനി നാടനായ ഇഞ്ചിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് കാണാം.
സദ്യയിൽ ഒന്നാം സ്ഥാനം ഇഞ്ചിക്കറിക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്ത് ചെത്തി കനം കുറച്ച് അരിയണം. അരിഞ്ഞിട്ട് വയ്ക്കണം. പിന്നെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമുക്ക് ഇഞ്ചിക്കറി വയ്ക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, രണ്ട് തൊണ്ടൻ മുളക്, ആവശ്യത്തിന് കരിവേപ്പില, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഉള്ളത് പുളി പിഴിഞ്ഞതിട്, ഉപ്പ് പാക ആവശ്യത്തിന്, ഒരു അര സ്പൂണ് വരെ ഉലുവ ഉലുവപ്പൊടി ഇടാം. പിന്നെ കായം ഒരു സ്പൂൺ. ഞാൻ ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ചീനച്ചട്ടി ചൂടാവുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് ഇഞ്ചി അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല ബ്രൗൺ വരെ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. കരിയാതെ ബ്രൗൺ വരെ ആവുന്നത് വരെ ഇളക്കി. ഇഞ്ചി ഇതാ ബ്രൗൺ കളർ ആവാറായി. ഈ ശകലം കുറച്ചുകൂടെ ആയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ ബ്രൗൺ നിറം ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യാം. വറുത്ത ഇഞ്ചി ചൂട് ആറിയ ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച് പൊടിച്ച് നമുക്ക് ഇനി ഇഞ്ചിക്കറി വയ്ക്കാം. ആദ്യം കടുക് ഇടാം. എണ്ണ ചൂടായില്ലേ?
കടുക് പൊട്ടിക്കഴിയുമ്പോഴാണ്
മുളകിടാം.
മുളകിടുന്നത് അല്ലേ?
എനിക്ക് കടുക് തെറിക്ക് കാണിച്ചു. ആ ഇഞ്ചി വറുത്ത ഇഞ്ചി വറുത്ത എണ്ണയിലാണ് നമ്മൾ കടുക് വറുത്തുന്നത് കടുക് വറുക്കുന്നത്. ഇനി കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി വറ്റൽമുളകിടാം, കരിവേപ്പില ഇടാം, ഇനി അരിഞ്ഞു വെച്ച തൊണ്ടമുളകിടാം, രണ്ടെണ്ണം അരിഞ്ഞത്. നല്ലപോലെ ഒന്ന് ഇത് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ച മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ചേരുവകൾ നമുക്ക് ചേർക്കാം.
പച്ചനിറം മാറിക്കഴിയുമ്പോൾ, പച്ചമണം മാറിക്കഴിയുമ്പോൾ പൊടികൾ ആഡ് ചെയ്യും അല്ലേ?
പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് ചേരുവകളിടാം. ചെറിയ ടീസ്പൂണിന് രണ്ട് സ്പൂൺ മുളക് പൊടി, ആ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കും. ഇത്തിരി താത്ത് വെച്ചിട്ട് അത് അങ്ങനെ ചെയ്യാം. സിമ്മിലാക്കിയിട്ടേ ചെയ്യാം, ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് പുളി പിഴിഞ്ഞ് വെച്ച പുളി നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കും. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കും. നല്ലപോലെ തിളയ്ക്കുമ്പോൾ ഇനി നമുക്ക് അത് തിളച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ പൊടിച്ച് വെച്ച ഇഞ്ചി അതിലോട്ട് തട്ടി കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഒരു ഒരു സ്പൂൺ വരെ ഇടാം. ഇനി നമുക്ക് ഉലുവപ്പൊടി ശകലം ഇട്ടു.
അതെന്താണമ്മ? ഉലുവപ്പൊടി.
ഒരു ആ ഉലുവ ഉലുവപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം.
ഉലുവ അല്ലേ? ഓക്കെ.
കായ ഒഴിച്ച് കൊടുക്കാം.
കായം വെള്ളത്തിൽ കലക്കിയത് അല്ലേ?
കായം വെള്ളത്തിൽ കലക്കിയതാണ്.
ഒരു സ്പൂണോ?
ഒരു ഒരു സ്പൂണ്, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഒഴിക്കാം.
ഓക്കെ, ഒരു സ്പൂൺ മതിയോ?
ആ മതി, കായ അത്രയും മതി. കായത്തിന് എല്ലാം കൂടെ നല്ലപോലെ ഇളക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര കൂടെ ഇട്ട് കൊടുക്കാം. ശർക്കര ഇടുന്നത് ഇഞ്ചിക്കറിയിലെ കമർപ്പക്കമായ
ഇത് ശർക്കരയാണല്ലേ?
ശർക്കര ശകലം മാത്രമേ ഇടൂ.
ശർക്കര ഇത്ര ഇടാം അല്ലേ ശർക്കര?
ഒരു ശർക്കര, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു ശർക്കര ഇടാം നമുക്ക്.
ശർക്കര അതിൽ അലിഞ്ഞോളൂ അല്ലേ?
അതായിരുന്നു.
അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനി എപ്പോഴാണ് ഓഫ് ചെയ്യുന്നത് അമ്മ?
ഇനി ഓഫ് ചെയ്യുക. കുറച്ച് ഈ ശർക്കര ഒന്ന് അലിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞു. ഇനി പാത്രത്തിലോട്ട് മാറ്റാം. ഒരു ബൗളിൽ മാറ്റാം. ആ ഈ ഈ പാകമാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇഞ്ചിക്കറി ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാവരും ഇതുപോലെ ഒന്ന് വച്ച് നോക്കൂ. വളരെ രുചികരമായ ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞു. ഇവിടെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദായിരിക്കും. Thank you.
Thank you അമ്മ.
Thank you.
അപ്പോൾ അമ്മ തയ്യാറാക്കിയ ഇഞ്ചിക്കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് തനി തിരുവനന്തപുരം സ്റ്റൈലിലുള്ള ഒരു ഇഞ്ചിക്കറിയാണ് അമ്മ ഇവിടെ തയ്യാറാക്കിയത്. ഇനിയും തിരുവനന്തപുരത്തിൻ്റെ തനതായ വിഭവങ്ങളുമായിട്ട്, ഓണ വിഭവങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. കാത്തിരിക്കുക. ബൈ.
Bye.